ഹലോ ഗൈസ്, നിങ്ങളുടെ മൊബൈലിൽ ചാർജ് ഒന്ന് കുത്തുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട റിംഗ് ടൂണോ ഡയലോഗോ എന്ത് വേണമെങ്കിലും സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റിയ ഒരു കിടിലൻ ആപ്പിന്റെ വീഡിയോയുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഇത് ചെയ്യാനായി നിങ്ങളുടെ മൊബൈലിലെ പ്ലേ സ്റ്റോർ ആപ്ലിക്കേഷനിൽ പോയിട്ട് ബാറ്ററി സൗണ്ട് നോട്ടിഫിക്കേഷൻ എന്ന് പറഞ്ഞ ആപ്പ് ഡൗൺലോഡ് ചെയ്യണം. ഞാനിത് ആദ്യം ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആപ്പ് ഓപ്പൺ ആയി വരുമ്പോൾ നിങ്ങൾക്ക് ലാംഗ്വേജ് സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ വരും. അതിൽ നിങ്ങൾ ഇംഗ്ലീഷ് സെറ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഹലോ കൊടുക്കുക. അതിനുശേഷം സൈഡിൽ കാണുന്ന സ്കിപ്പ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് connected, disconnected, full battery, low battery എന്ന് കാണും. ഞാനിപ്പോൾ സെറ്റ് ചെയ്യുന്നത് കണക്റ്റഡ് ഡിസ്കണക്റ്റഡ് സൗണ്ടാണ്. കണക്റ്റഡ് എന്നുള്ളതിന്റെ താഴെയായി കാണുന്ന ആക്റ്റീവ് ബട്ടണിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഓഡിയോ ഫയൽ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് ഫയൽ എക്സ്പ്ലോർ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് വേണ്ട ഓഡിയോ നിങ്ങൾ സെറ്റ് ചെയ്ത് കൊടുക്കണം. ഞാനിപ്പോൾ എനിക്കിഷ്ടപ്പെട്ട ഒരു ഡയലോഗാണ് ചാർജ് കണക്ട് ചെയ്യുമ്പോൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണ്ട ഓഡിയോ സെലക്ട് ചെയ്തതിന് ശേഷം ആക്റ്റീവ് എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കണം. ഇവിടെ നോ ആക്റ്റീവ് ആണ്. സൈഡിൽ കാണുന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ആക്റ്റീവ് ആക്കി കൊടുക്കണം. നിങ്ങൾ ചാർജ് ഡിസ്കണക്ട് ചെയ്യുമ്പോഴും ഇതേപോലെ തന്നെയാണ്. ഓഡിയോ ഫയലിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഫയൽ എക്സ്പ്ലോർ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്ക് വേണ്ട ഓഡിയോ സെലക്ട് ചെയ്തതിന് ശേഷം ആക്റ്റീവ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ video. Full battery, low battery notification sound video വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.